മതവിശ്വാസം ഉൾപ്പെടെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഇന്ന് സ്വതന്ത്ര ചിന്തകരും മറ്റും ഉന്നയിക്കുന്ന വിമർശനങ്ങളെ നേരിടുന്നതിന് മതവിശ്വാസ സംരക്ഷകരായിട്ടുള്ള ആളുകൾ പ്രധാനമായും അഭയം തേടുന്നത് ന്യായവൈകല്യങ്ങളെയാണ്. മാർക്കറ്റിൽ ലഭ്യമായ എല്ലാ ലോജിക്കൽ ഫാലസികളും എടുത്ത് അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് തുന്നി അവർ പടച്ചട്ടകൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് വിമർശകരെ നേരിടുന്നത്. വിമർശകരുന്നയിക്കുന്ന ന്യായവും യുക്തിസഹവുമായ വിമർശനങ്ങൾക്ക് മറുവാദങ്ങൾ ഉന്നയിക്കാനില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ന്യായവൈകല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതെല്ലാ കാലത്തും ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ സംരക്ഷകർ ഉപയോഗിച്ചിട്ടുള്ള ഒരു മാർഗമാണ്. ന്യായവൈകല്യങ്ങളെ വിശ്വാസികൾ മാത്രമല്ല, തർക്കവിതർക്കങ്ങളിലും സംവാദങ്ങളിലും ഏർപ്പെടുന്ന എല്ലാവരും ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഈ പറയുന്ന യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും അടക്കം ന്യായവൈകല്യങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിസ്റ്റുകൾ ഈ അടുത്ത കാലത്ത് ഇസ്ലാമിനെതിരായി ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ന്യായവൈകല്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാനും ന്യായവൈകല്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലോരോന്ന് ഓരോ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ചർച്ചയ്ക്കെടുക്കുന്നത് വളരെ വ്യാപകമായി ഇന്ന് ഇവർ ഉപയോഗിക്കുന്ന ഒരു ന്യായവൈകല്യത്തെയാണ്. appeal to popularity എന്ന് പറയുന്ന ഒരു ന്യായവൈകല്യമുണ്ട്. അതാണ് ഇന്ന് ഞാൻ ചർച്ചയ്ക്കെടുക്കുന്നത്. അതെങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇസ്ലാം വളരുകയാണ്, അത് ലോകമാകെ വളരുകയാണ്. ഇതാണ് സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ഒരു വാദം. ഇതാണ് appeal to popularity എന്ന് പറയുന്ന ന്യായവൈകല്യത്തിൻ്റെ ഒരു ടിപ്പിക്കൽ ഉദാഹരണം. ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു, ഒരുപാട് ആളുകൾ പെറ്റുപെരുകുന്നു, അങ്ങനെ ഇത് വളരുന്നു എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ഐഡിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഐഡിയോളജിയോ ശരിയാണ്, ശാസ്ത്രീയമാണ്, സത്യമാണ് എന്ന് തെളിയിക്കപ്പെടുമോ? പോപ്പുലർ ആവാൻ പല കാരണങ്ങളുണ്ട്. ഒരു മതവിശ്വാസം പോപ്പുലർ ആവുന്നതിന് ആ വിശ്വാസത്തിൻ്റെ ഗുണമേന്മയേക്കാൾ കൂടുതൽ ആ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് പ്രയോഗിക്കപ്പെട്ട രാഷ്ട്രീയ മാർഗങ്ങളാണ് പ്രധാനമായിട്ടും കാരണമായിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ക്രിസ്തു മതവും ഇസ്ലാം മതവും ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുള്ള മതങ്ങളാണ്. അത് രണ്ടും വ്യാപിക്കാനുള്ള കാരണം തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ റീസണാണ്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്. അധിനിവേശങ്ങളിലൂടെ ചില സാമ്രാജ്യ ശക്തികൾ ഈ മതം എല്ലായിടത്തും കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ചു എന്നതുകൊണ്ടാണ്, അടിച്ചേൽപ്പിച്ചു എന്ന് തന്നെ പറയും. അതുകൊണ്ടാണ് ലോകമാകെ ഈ മതങ്ങൾ വ്യാപിച്ചത്. അങ്ങനെ അധിനിവേശങ്ങളിലൂടെ ലോകമാകെ പിടിച്ചെടുത്ത് വ്യാപിപ്പിക്കാൻ ശ്രമിച്ച മതങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ളത്. അതല്ലാതെ ഗുണമേന്മ കൂടിയ മതങ്ങൾ പോപ്പുലറാവുകയല്ല ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇസ്ലാമിസ്റ്റുകളാണ് പ്രധാനമായും ഈ വാദം ഉന്നയിക്കുന്നത്. ലോകത്തെല്ലായിടത്തും ഇസ്ലാം വളരുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പറയുന്ന വിമർശനങ്ങൾക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമ്മുടെ വിമർശനങ്ങളൊക്കെ അതോടുകൂടി അപ്രസക്തമാവുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതേ ലോജിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്ലാമിസ്റ്റുകളോട് നമുക്ക് ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ ലോകത്ത് ലോകത്തെ മൊത്തം എടുക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലറായ മതം ഇസ്ലാം അല്ലല്ലോ. ഇസ്ലാമിൻ്റെ രണ്ടാം സ്ഥാനം മാത്രമേ അവകാശപ്പെടാൻ കഴിയുള്ളൂ. ഒന്നാം സ്ഥാനം ക്രിസ്തു മതത്തിനാണ്. ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുള്ള മതം ക്രിസ്തു മതമാണ്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഏത് മതക്കാരാണുള്ളത് എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളായിരിക്കും ഉണ്ടാവുക. ലോകമാകെ എടുക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തെ ഇസ്ലാം വരുന്നുള്ളൂ. ഇനി നമ്മൾ താമസിക്കുന്ന രാജ്യം എടുക്കുകയാണെങ്കിലോ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോപ്പുലേഷൻ്റെ കാര്യത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. മൊത്തം എട്ട് ബില്യൺ ജനങ്ങളുണ്ടെങ്കിൽ അതിൽ ഒന്നേകാൽ ബില്യൺ ഒന്നര ബില്യണോളം ആൾക്കാർ ഇന്ത്യയിലാണ്. അപ്പോൾ അത്രയും ജനസംഖ്യയുള്ള ഇന്ത്യ നമ്മൾ ഒരു യൂണിറ്റായിട്ട് ഈ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള വിശ്വാസം ഏതാണ്? ഇസ്ലാമല്ലല്ലോ. അവിടെയും ഇസ്ലാമിന് വളരെ താഴെയാണ് സ്ഥാനം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളാണ്. അപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ളതും ഏറ്റവും പെറ്റുപെരുകി വളരുന്നതുമാണ് ഏറ്റവും ശരിയെങ്കിൽ ലോകത്താകെ നോക്കുകയാണെങ്കിൽ ക്രിസ്തു മതമാണ് ഏറ്റവും ശരി. രണ്ടാമത്തെ ശരിയാണ് ഇസ്ലാം. ഇന്ത്യ മാത്രം എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ശരി ഹിന്ദു മതവും രണ്ടാം സ്ഥാനം അവിടെയും വേണമെങ്കിൽ ഇസ്ലാമിന് അവകാശപ്പെടാം. അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പോപ്പുലാരിറ്റി അല്ല ഒരു ഐഡിയോളജി ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കാനുള്ള ശാസ്ത്രീയമായ മാനദണ്ഡം. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് പോപ്പുലർ ഐഡിയകൾ ഉണ്ടാകുന്നത്, പോപ്പുലറായിട്ടുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ആശയങ്ങൾ രൂപപ്പെടുന്നത്? അത് ആ ആശയങ്ങളുടെ ഗുണമേന്മ കൊണ്ടല്ല, മറിച്ച് അത് പോപ്പുലറാകുന്നതിന് മറ്റു പല കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ലോകമെമ്പാടും ഒരു കാലത്ത് മനുഷ്യർ വിശ്വസിച്ചിരുന്നത് ഇന്നത്തെ വിശ്വാസങ്ങളും അല്ലെങ്കിൽ ഇന്നത്തെ ശാസ്ത്രീയമായ അറിവിൻ്റെയൊക്കെ ആ ഒരു വെളിച്ചം ലഭിക്കുന്നതിന് മുമ്പ് ജിയോസെൻട്രിക് ആയിട്ടുള്ള ഒരു പ്രപഞ്ചത്തെക്കുറിച്ചാണ് വിശ്വാസം ഉണ്ടായിരുന്നത്. എന്താ ജിയോസെൻട്രിക് എന്ന് പറഞ്ഞാൽ ഭൂമിയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റെല്ലാം ഭൂമിക്ക് വേണ്ടി ഭൂമിക്ക് ചുറ്റും തയ്യാറാക്കപ്പെട്ട ഭൂമിയുടെ ആക്സസറീസ് മാത്രമാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പിന്നെ ഗ്രഹങ്ങളും ആകാശവും ഇതെല്ലാം ഭൂമിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച കുറച്ച് സാധനങ്ങളാണ്. മെയിൻ സാധനം ഭൂമിയാണ്, ഏറ്റവും വലുത് ഭൂമിയാണ്. ഭൂമിയെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രപഞ്ചം അതായിരുന്നു അടുത്ത കാലം വരെ, ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള വിശ്വാസം. പക്ഷേ യാഥാർത്ഥ്യം അന്നും ഇന്നും ഇത് തന്നെയാണ്.
ഇന്നിപ്പോൾ നമുക്കറിയാം, ഭൂമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഒരു കോസ്മിക് ഡസ്റ്റ് മാത്രമാണ്. ഈ പ്രപഞ്ചം രൂപപ്പെടുമ്പോൾ അതിനകത്തുനിന്ന് പറന്നുപോയ പൊടിത്തരികളിൽ ഒരു പൊടിത്തരി പോലുള്ളൊരു വസ്തു മാത്രമാണ്. അത്രയും നെഗ്ലിജിബിളായിട്ടുള്ള ഒരു നിസ്സാര വസ്തുവാണ് ഭൂമി എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനത്തിൻ്റെ മുമ്പിൽ നമുക്ക് നേടാൻ കഴിഞ്ഞൊരു തിരിച്ചറിവാണത്. പക്ഷേ ഈ അറിവുണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യർ മനുഷ്യനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുകയും മനുഷ്യൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് മാത്രം ചിന്തിച്ച് ഇത്തരം നിഗമനങ്ങൾ എത്തുകയും ചെയ്ത സമയത്താണ് ഭൂകേന്ദ്രീകൃതമായ ഒരു പ്രപഞ്ച സങ്കല്പമുണ്ടായത്. അതന്ന് പോപ്പുലറായിരുന്നു. പോപ്പുലർ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം മനുഷ്യരും അതായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ അന്ന് ജീവിച്ചിരുന്ന മുഴുവൻ മനുഷ്യരുടെയും വിശ്വാസം അന്നും തെറ്റായിരുന്നു, ഇന്നും തെറ്റാണ് എന്നുള്ളത് ഇന്ന് നമുക്ക് ബോധ്യമുണ്ട്. അപ്പോൾ പോപ്പുലറാണ് എന്നതുകൊണ്ട് ഒരു വിശ്വാസം ശരിയാവണമെന്നില്ല. ജ്യോത്സ്യം മറ്റൊരു ഉദാഹരണമാണ്. അന്നും മനുഷ്യർ ആകാശഗോളങ്ങളെയൊക്കെ നിരീക്ഷിക്കുകയും അതിൽ ചില സവിശേഷതകൾ കണ്ടെത്തുകയും അതിനെ കാലഗണനക്കും കാലാവസ്ഥാ നിർണയത്തിനൊക്കെ ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരം അറിവുകളുള്ള ആളുകൾക്ക് അന്ന് സമൂഹത്തിൽ വലിയ പ്രാമുഖ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ എല്ലാവരും ആദരിച്ചിരുന്നു. അവരാണ് പിൽക്കാലത്ത് ഭാവി പ്രവചിക്കുന്ന ജ്യോത്സ്യന്മാരും മന്ത്രവാദികളൊക്കെ ആയിട്ട് മാറിയത്. അങ്ങനെ അവർ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ അവരുടെ അറിവിനെ തെറ്റായി ഉപയോഗിച്ചു. അത് പിന്നീട് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു വിശ്വാസമായിട്ട് മാറി. ഇന്നും വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലും ലോകത്തെല്ലായിടത്തും ഈ ജ്യോത്സ്യം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴും ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം നിശ്ചയിച്ചിട്ടാണ് കല്യാണമൊക്കെ നമ്മുടെ നാട്ടിൽ നിശ്ചയിക്കുന്നത്. കാരണം അത്രയും പോപ്പുലറായിട്ടുള്ള ഒരു തനി മണ്ടൻ അന്ധവിശ്വാസമാണ് ജ്യോത്സ്യം എന്ന് പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ പോകേണ്ട കാര്യമില്ല. പക്ഷേ പോപ്പുലറാണ് എന്നതുകൊണ്ട് ഒരു വിശ്വാസം ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണങ്ങളൊക്കെ എടുക്കുന്നത്. ഇനി എങ്ങനെയാണ് ഒരു വിശ്വാസം പോപ്പുലർ ആവുന്നത്? ഇതൊക്കെ ആദ്യഘട്ടത്തിൽ രൂപപ്പെടുന്ന സമയത്ത് അത് പോപ്പുലർ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ പിന്നീട് അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള പല തന്ത്രങ്ങളും ഉപയോഗിച്ച് പരസ്യങ്ങളിലൂടെ, ഇന്നത്തെ പോലെയുള്ള പരസ്യങ്ങളല്ല, മറ്റു രീതിയിലുള്ള പരസ്യങ്ങളിലൂടെ പോപ്പുലർ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വേള അത് കുറച്ച് പോപ്പുലർ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അതിന് നിലനിൽക്കാൻ ആ ഉള്ള പോപ്പുലാരിറ്റി തന്നെ മതി. ഇതാണ് ഇത്തരം പോപ്പുലാരിറ്റിയുള്ള വിശ്വാസങ്ങളുടെയൊക്കെ അടിസ്ഥാനം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണത്തിലൂടെ എങ്ങനെയാണ് ഈ തട്ടിപ്പുകാരും വിശ്വാസ കച്ചവടക്കാരുമൊക്കെ ആളുകളെ കബളിപ്പിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാം. ഇപ്പോൾ തെരുവിൽ പലതരത്തിലുള്ള വ്യാജ വസ്തുക്കളും വിൽപ്പന നടത്തുന്ന തട്ടിപ്പുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ജഗതി ഏതോ ഒരു സിനിമയിൽ നല്ല കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യം മയിലെണ്ണ കച്ചവടം നടത്തുന്നു, അത് കഴിഞ്ഞ് നാട്ടുകാർ പഞ്ഞിക്കിടുമ്പോൾ പിന്നെ ബ്രേസിയറും ഷഡ്ഡിയൊക്കെ വിൽക്കുന്നു, അവിടുന്ന് പഞ്ഞിക്കിടുമ്പോൾ പിന്നെ പോയിട്ട് പച്ചമരുന്നുകൾ വിൽക്കുന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പ്. അവിടെ ഈ വിൽക്കപ്പെടുന്ന വസ്തുവിന് യാതൊരു പ്രാധാന്യമില്ല. അത് എവിടുന്നോ പെറുക്കിക്കൊണ്ടിരുന്ന എന്തോ വ്യാജ സാധനങ്ങളാണ് കൊണ്ടുവന്ന് വിൽക്കുന്നത്. പക്ഷേ അവിടെ വാചകമടിയാണ് പ്രധാനം. വാചകമടിയിലൂടെയും പലതരത്തിലുള്ള തട്ടിപ്പുകളും അല്ലറ ചില്ലറ മാജിക്കുകളൊക്കെ കാണിച്ച് ആളുകളെ കബളിപ്പിക്കും. ഇത് അങ്ങാടിയിൽ ഒരു മേശയൊക്കെ എടുത്തു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും കുറേ സാധനങ്ങൾ നിരത്തിയിട്ട് ഒരാൾ നിന്നിങ്ങോട്ട് വാചകടിക്കാൻ തുടങ്ങും. ചിലപ്പോൾ അവരൊരു ഒരു ഒരു കൊട്ട കൊണ്ടുവന്നിട്ടുണ്ടാവും, അടപ്പുള്ള കൊട്ട, അതിനകത്ത് പാമ്പുണ്ടാവും. ചിലപ്പോൾ കുറച്ച് മാജിക്കിൻ്റെ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. ഇതെല്ലാം നിരത്തി വെച്ചിട്ട് ആ പാമ്പിൻ്റെ കൊട്ടയൊന്നിങ്ങനെ തുറക്കുമോ, ഇത് പാമ്പിനെ ഒന്നിങ്ങനെ കാണിക്കും, ഇപ്പുറത്തെ എന്തെങ്കിലും രണ്ട് മേ അല്ലറ ചില്ലറ മാജിക്ക് കാണിക്കും. എന്നിട്ട് ഇയാളിങ്ങനെ നിർത്താതെ വാചകടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പാമ്പിനെ കാണുന്നതൊക്കെ ആളുകൾക്കൊരു കൗതുകമാണ്, അതുപോലെ മാജിക്ക് കാണുന്നതൊക്കെ ഒരു കൗതുകമാണ്. അപ്പോൾ ഈ കൗതുകം കാരണം ഇയാളുടെ വാചകമടി കേട്ടിട്ട് ആദ്യം ഒരു അഞ്ചാറ് ആൾക്കാർ വന്നിട്ട് ഈ മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ നിൽക്കും വായും പൊളിച്ചിട്ട്. അതോടുകൂടി ഇയാൾ ഇയാളുടെ വാചകമടി ഇയാളുടെ പരിപാടിയൊക്കെ ആ ആൾക്കൂട്ടം വരുന്നതിനനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇയാളുടെ മേശയ്ക്ക് ചുറ്റും ഒരു റൗണ്ട് ആളായി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഇയാളുടെ സാധനം വിൽക്കാൻ തുടങ്ങും. പിന്നെ ആൾക്കാർ വന്നു കൂടുന്നത് മാജിക്ക് കണ്ടിട്ടോ പാമ്പിനെ കണ്ടിട്ടോ അല്ല, മറിച്ച് എന്താ ഇപ്പോൾ അവിടെ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നത് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് അപ്പുറത്തു കൂടെ പോകുന്നവരും ഇപ്പുറത്തു കൂടെ പോകുന്നവരൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ആദ്യം വന്ന ആൾക്കാർക്ക് സംഗതിയൊക്കെ പിടുത്തം കിട്ടി അവരങ്ങോട്ട് തിരിച്ചു പോയാലും അപ്പോഴേക്ക് രണ്ടാമത്തെ റൗണ്ട് മൂന്നാമത്തെ റൗണ്ടും അവിടെ റെഡി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇയാൾ വൈകുന്നേരം ആവോളം ഈ കച്ചവടം തുടരും. അത്രയും സമയം അവിടെ അയാൾക്ക് ചുറ്റും ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള കുറേ ആൾക്കൂട്ടം ഉണ്ടാവും. സ്ഥിരമായിട്ട് നിന്നില്ലെങ്കിലും കുറച്ചാൾക്കാർ നിൽക്കും, അവർ പോകുമ്പോഴേക്ക് വേറെ ആൾക്കാർ വരും. ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഇയാൾക്ക് ചുറ്റും ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഒരു റൗണ്ട് ആളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇയാൾ ചെപ്പടി വിദ്യകൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കൂട്ടം ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു തന്ത്രമാണ് ആൾ ദൈവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾ ദൈവങ്ങൾ ഇപ്പോൾ വീണ്ടും വിവാദമായൊരു സമയമാണല്ലോ. ഈ ആൾ ദൈവങ്ങളുടെയൊക്കെ ആദ്യകാലത്തെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം ഇതുപോലുള്ള തട്ടിപ്പുകളും നുണകളും പ്രചരിപ്പിച്ച് കുറച്ച് ആളുകളെ കൂട്ടി, പിന്നെ ആ ആളുകൾക്കിടയിൽ നിന്ന് തന്നെ ഏജൻറ്റുമാരെ ഉണ്ടാക്കി, പി ആർ വർക്കിന് ഏജൻറ്റുമാരെ, കമ്മീഷൻ ഏജൻറ്റുമാരെ ഉണ്ടാക്കിയിട്ട് അവർ നടന്ന് പ്രചരിപ്പിച്ച ആളെ കൂട്ടി, അങ്ങനെ കുറേ ആളുകൾ കൂടും, കുറച്ച് പണം കൂടും. പിന്നീട് കുറച്ച് പണം വന്നു കഴിഞ്ഞാൽ, കുറച്ച് ആളും വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ആളുകളെ വെച്ചിട്ടും ഈ പണം വെച്ചിട്ടും ബിസിനസ് തുടരാൻ വളരെ എളുപ്പമാണ്. അതിന് ഏറ്റവും പറ്റിയ ചില സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ചെപ്പടി വിദ്യകളൊക്കെ അവർ ഉപയോഗിക്കും അതിന്. അതാണ് ചാരിറ്റി പ്രവർത്തനം പോലെയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ ഒരു കോടി സംഭാവന കിട്ടിയ ഒരാൾ അതിൽ നിന്ന് ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം എടുത്തിട്ട് ചാരിറ്റി നടത്തി കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തിൻ്റെ ചാരിറ്റിക്ക് രണ്ട് കോടിയുടെ മൂല്യമാണ്.
കാരണം ആ ചാരിറ്റി വെച്ചുകൊണ്ടായിരിക്കും അടുത്ത പിരിവ്, അടുത്ത പിരിവ് ഈ ഒരു കോടി എന്നുള്ളത് പത്ത് കോടിയായിട്ട് വർദ്ധിക്കും. അപ്പോൾ ചാരിറ്റി മനുഷ്യരെ പെട്ടെന്ന് വശീകരിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇതൊക്കെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ പണമുണ്ടാക്കുന്നത്, പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്നത്. പണവും പോപ്പുലാരിറ്റിയും വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മുടേതുപോലുള്ള ഒരു ജനാധിപത്യത്തിൻ്റെയൊക്കെ രാജ്യത്ത് വളരെ സുഖമാണ്. ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും ജഡ്ജിമാരും പ്രസിഡന്റും പ്രധാനമന്ത്രി എല്ലാം പോയി അവരുടെ കാൽക്കൽ വീഴുന്ന കാഴ്ച നമുക്ക് കാണാം. ഇങ്ങനെയാണ് ഇതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ അവരെക്കുറിച്ച് നമ്മളെന്തെങ്കിലും വിമർശനം പറഞ്ഞാൽ ഈ സാധനമാണ് എടുത്തുകൊണ്ട് വരിക, ഈ ഫാലസിയാണ് എടുത്തുകൊണ്ട് വരിക. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, അവർ ഇത്രയേറെ ആൾക്കാർ അവർക്ക് ചുറ്റുമില്ലേ, ഇത്രയേറെ വി ഐ പിസുകൾ അവിടെ വരുന്നില്ലേ, ഇത്രയ ഇത്രയധികം ആളുകൾ അവിടെ വരുന്നില്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്നില്ലാതെ അല്ലേ, തീയില്ലാതെ പുക ഉണ്ടാവുമോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുമായിട്ട് ഈ അപ്പീൽ ടു പോപ്പുലാരിറ്റിയാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇത് ഉണ്ടായി വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ആരും ചോദിക്കുന്നില്ല. ഇത് തന്നെയാണ് മതവിശ്വാസത്തിൻ്റെ കാര്യത്തിലും. ഇപ്പോൾ മതവിശ്വാസം ഇത്രയേറെ ആളുകൾ ഇതിലുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ശരിയാണല്ലോ എന്ന് ചോദിക്കുന്ന ആളുകൾ സ്വയം ഒരു ചോദ്യം ചോദിച്ചാൽ മതി, എങ്ങനെയാണ് നിങ്ങൾ ഈ വിശ്വാസത്തിൽപ്പെട്ടത്, ഈ വിശ്വാസം ശരിയാണ് എന്ന് കുറേ വിശ്വാസങ്ങളിൽ നിന്ന് എല്ലാം പരിശോധിച്ച് സെലക്ട് ചെയ്തിട്ട് കമ്പയർ ചെയ്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ സ്വീകരിച്ചതാണോ നിങ്ങളുടെ മതവിശ്വാസം? അല്ല, മറിച്ച് നമ്മളെങ്ങനെയോ ഇതിൽ വന്ന് പെട്ടുപോയതാണ്. നമ്മൾ ഈ ഒരു സമുദായത്തിൽ പെറ്റുപെട്ടുപോയി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇത് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും. പിന്നെ ഇത് ലോകമാകെ വ്യാപകമായതിൻ്റെ കാരണം അധിനിവേശങ്ങളും രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കലും അതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇത് പോപ്പുലറായിട്ടുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇതിനെതിരായിട്ട് വസ്തുനിഷ്ഠവും കാര്യകാരണബന്ധിതവുമായ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് ഈ appeal to popularity പറഞ്ഞുകൊണ്ട് ഇതൊരുപാട് ആളുകൾ വിശ്വസിക്കുന്നു, ഇതിലൊരുപാട് ആളുകൾ വളരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് യാതൊരു യുക്തിയുമില്ലാത്ത വാദമാണ്. കാരണം നമ്മളൊക്കെ ഇത് തുടങ്ങുന്ന കാലത്ത് ആദ്യമായി തന്നെ നേരിട്ടിട്ടുള്ളത് ഈ ഒരു വാദത്തെയാണ്. എൻ്റെയൊക്കെ മതവിശ്വാസം നഷ്ടപ്പെടുന്ന ആ ഒരു കാലത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ളതാണ്. എൻ്റെ അറിവിൽ ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, ഈ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ഇത് തെറ്റാണെന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോലും എനിക്ക് ചുറ്റും ഈ ലോകത്ത് എവിടെയുള്ളതായിട്ട് എനിക്കറിയില്ല. അപ്പോഴും ഞാനിതിൽ അവിശ്വസിക്കുന്നു. കാരണം ഞാനിതിൽ അവിശ്വസിക്കാനുള്ള കാരണം ഇതെൻ്റെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഇതിൽ കാണുന്നത് എന്നതുകൊണ്ടാണ്. പിന്നെയാണ് ഈ appeal to popularity എന്നുള്ള ആ സാധനവുമായിട്ട് ആളുകൾ നമ്മളെ നേരിടാൻ വരുന്നത്. നിനക്കെന്താണ് ഇത്ര വലിയൊരു പ്രത്യേകത, നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വെറും മണ്ടന്മാരാണോ, ഈ കണ്ട കാണപ്പെട്ട കോടിക്കണക്കിന് മനുഷ്യരൊക്കെ മണ്ടന്മാരാണോ എന്ന ചോദ്യവുമായിട്ടാണ് എൻ്റെ കൂട്ടുകാർ പോലും എന്നെ സമീപിക്കുന്നത്. അവിടെ നമ്മൾ വല്ലാതെ പരുങ്ങിപ്പോവും. കാരണം ആ ചോദ്യം വളരെ പ്രസക്തമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഞാൻ മാത്രം എന്താ ഇപ്പം ഇങ്ങനെ ബാക്കിയുള്ളവർക്കൊന്നും തോന്നാത്ത കാര്യങ്ങൾ എനിക്ക് മാത്രം തോന്നുന്നത്? അപ്പോൾ നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. അങ്ങനെ ഒരു സന്ദർഭം ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ മാത്രമല്ല നമ്മളെപ്പോലുള്ള ആളുകൾ വേറെയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെയാണ് നമ്മൾ പല പുസ്തകങ്ങളിലേക്കും പല ചിന്തകരിലെ ചിന്തകളിലേക്കും ഒക്കെ എത്തിപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾ, നമ്മളെപ്പോലെ ചിന്തിച്ചിട്ടുള്ള ആളുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലോകത്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. ഇന്നും അങ്ങനെ കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ അവരെയൊക്കെ കണ്ടെത്തി നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം കൈവരും. അങ്ങനെയാണ് ഞാനൊക്കെ പോലും ഈ രംഗത്ത് വന്നിട്ടില്ല. ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് കേരളത്തിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന് ഈ മതത്തെ വിമർശിക്കുന്ന വിമർശിക്കുന്ന യുക്തിവാദികൾ എന്ന് പറയുന്നത് വെറും രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് പേരെയാണ് ഞാൻ ആദ്യം കണ്ടെത്തുന്നത്. അങ്ങനെ ഞാനും കൂടെ വരുമ്പോൾ മൂന്ന് പേരായി. പിന്നെ അതിലേക്ക് വേറെ രണ്ട് മൂന്ന് പേര് വരുന്നു. അങ്ങനെ ഒരു നാലഞ്ച് പേര് മാത്രമാണ് ആ കാലത്ത് ഈ ഇസ്ലാമിനെ വിമർശിക്കാൻ കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി മാറി. ഇന്ന് ഇഷ്ടംപോലെ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പണി നമ്മൾ നടത്തിയതിനേക്കാൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ പോപ്പുലാരിറ്റി അല്ല ഒരു ഐഡിയയും ഐഡിയോളജിയും ശരിയോ തെറ്റോ എന്ന് നിർണ്ണയിക്കാനുള്ള ഒരു മാനദണ്ഡം. ഇനി ഇത്തരത്തിലുള്ള പോപ്പുലർ വിശ്വാസങ്ങൾ മനുഷ്യരാശിക്ക് ചരിത്രത്തിൽ ചെയ്തിട്ടുള്ള ദുരന്തങ്ങൾക്ക് വല്ല കയ്യും കണക്കുണ്ടോ? ഈ വിശ്വാസങ്ങളുടെ പേരിലാണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് ഏറ്റുമുട്ടി മരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു കുരിശുയുദ്ധങ്ങളെക്കുറിച്ചും അതുപോലെ മതത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങളെക്കുറിച്ചൊക്കെ. അതുമാത്രമല്ല, കേവലം പോപ്പുലറായ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ നിരപരാധികളായ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ അരുങ്കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചിത്രവധത്തിന് വിധേയരായിട്ടുണ്ട്. ഇപ്പോൾ ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ചരിത്ര കാലഘട്ടത്തിലെ നടന്നിട്ടുള്ള ഏറ്റവും ഇരുണ്ട ഒരു ഒരു ദുരന്തം എന്ന് പറയുന്നത് which hunting ആയിരുന്നു. എന്താണ് which hunting എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നതനുസരിച്ച് മനുഷ്യർക്ക് ശാരീരികമായോ അല്ലെങ്കിൽ ബുദ്ധിപരമായോ മാനസികമായോ ഒക്കെ പലതരത്തിലുള്ള പരിമിതികളും വൈകല്യങ്ങളും ഉണ്ട്. നല്ലൊരു ശതമാനം ആളുകൾ ഇത്തരം പരിമിതികളോടുകൂടി ജനിക്കുന്നവരാണ്. അപസ്മാര രോഗികളായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപസ്മാരം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിനകത്ത് വരുന്ന ചില ഡിസോർഡറുകളാണ്. അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിന് ആവശ്യമായ അളവിൽ വളർച്ച ഇല്ലാതെ വരുമ്പോഴാണ് ബുദ്ധിമാന്ദ്യം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ശാരീരിക നമ്മുടെ ശാരീരികമായ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ പണ്ട് കാലത്ത് മസ്തിഷ്കത്തെക്കുറിച്ചോ അതിൻ്റെ വളർച്ചയെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ചോ ഒന്നും മനുഷ്യർക്ക് ശാസ്ത്രീയമായ അറിവില്ലാത്ത കാലത്ത് ഇതിനെക്കുറിച്ച് മനുഷ്യർ വിശ്വസിച്ചിരുന്നത് ഈ മനുഷ്യർക്കൊക്കെ ആത്മാവിന് പകരം, മനുഷ്യൻ്റെ ആത്മാവിന് പകരം പിശാചിൻ്റെ ആത്മാവ് കയറിയവരാണിവർ എന്നാണ്. അങ്ങനെയാണ് ഇവരെല്ലാം ദുർമന്ത്രവാദികളായും പിശാചുക്കളായിട്ടും കണക്കാക്കിയത്. ഇങ്ങനെ അപസ്മാരമുള്ളവരെ, ബുദ്ധിമാന്ദ്യമുള്ളവരെ, ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരെയൊക്കെ മന്ത്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടും പിശാചു ബാധിതർ എന്ന് പറഞ്ഞുകൊണ്ടും പിശാചുക്കൾ എന്ന് ആരോപിച്ചുകൊണ്ടും കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് ഒരു കാലത്ത്. ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ആ വിശ്വാസം അത്രയും പോപ്പുലറായിരുന്നു. ജൂതന്മാർക്കെതിരെ ഏറ്റവും കൂടുതൽ വ്യാപകമായി ഉപയോഗിച്ചിട്ടുള്ള ഒരു പോപ്പുലർ വിശ്വാസം ഇതായിരുന്നു. അവർ മന്ത്രവാദത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ടുപോയി കൊല്ലുന്നവരാണ് എന്ന, കുട്ടികളെ ബലിയറക്കുന്നവരാണ് എന്ന വിശ്വാസം വ്യാപകമായിട്ട് പ്രചാരത്തിലുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് ജൂതർക്കെതിരായിട്ട് ഹിറ്റ്ലറൊക്കെ പ്രയോജനപ്പെടുത്തിയത്. നമ്മളെ നാട്ടിൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ആരെങ്കിലും എന്തെങ്കിലും അജ്ഞാത രോഗം ബാധിച്ച് മരിച്ചാൽ, അന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് കുഴഞ്ഞ് വീണ് മരിച്ചാൽ അത് ഹാർട്ട് അറ്റാക്കാണെന്ന് ആളുകൾക്ക് അറിയില്ലായിരുന്നു. സ്ട്രോക്ക് വന്ന് മരിച്ചാൽ അത് സ്ട്രോക്കാണെന്നുള്ളത് ആളുകൾക്ക് അറിയില്ലായിരുന്നു. അതുപോലെ എന്തെങ്കിലും അജ്ഞാത രോഗം വന്ന് മരണപ്പെട്ടാൽ നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ പറഞ്ഞിരുന്നത് അത് ഒടിയൻ ഒടിച്ചതാണെന്നാണ്. അപ്പോൾ ഈ നാട്ടിൻ പുറത്തൊക്കെ ഒടിയന്മാരുടെ ഒരു ഭയങ്കര ശല്യം ആ കാലത്തുണ്ടായിരുന്നു. അതൊരു അന്ധവിശ്വാസമാണ്. ഏതോ ചില മനുഷ്യന്മാർക്ക് എന്തൊക്കെയോ പിശാചുക്കളുടെയോ ചൈത്താന്മാരുടെയോ സഹായത്താൽ മറ്റുള്ളവരെ രൂപം മാറി വന്നിട്ട് ഒടിച്ചു കൊല്ലാൻ പറ്റും എന്നുള്ള വിശ്വാസം വ്യാപകമായിട്ട് പോപ്പുലർ വിശ്വാസമായിട്ട് നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ പാവം നിരപരാധികളായ എത്രയോ ആളുകളെ മർദ്ദിക്കുകയും കൊല്ലുകയും ചെയ്ത അനുഭവങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ഈ ഒടിയൻ എന്ന് ആരോപിച്ചുകൊണ്ട് അടിച്ച് കയ്യും കാലും ഒടിച്ചതും അവരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നു. ഇത്തരം പോപ്പുലർ വിശ്വാസങ്ങൾ, ആൾ എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നു എങ്കിൽ അത് എന്തെങ്കിലും ശരിയായിരിക്കാം എന്ന ഈ ഒരു വിശ്വാസമാണ് ഇത്തരം ഒരുപാട് ദുരന്തങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഈ appeal to popularity എന്ന് പറയുന്ന ഈ ഫാലസിയെ ഇന്ന് പല മേഖലയിലും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ബിസിനസ്സുകാർ, വ്യവസായികൾ പലതരം ഉൽപ്പന്നങ്ങളുടെയും പരസ്യത്തിന് ഇതാണ് ഉപയോഗപ്പെടുത്തുന്നത്. കണ്ടില്ലേ ലോകമാകെ ഇസ്ലാം വളരുന്നേ എന്ന് ഇസ്ലാമിസ്റ്റുകൾ പറയുന്ന അതേപോലെ തന്നെ ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം ഇതാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സാധനം ഇതാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പത്രം ഞങ്ങളുടെയാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ തേക്കുന്ന സോപ്പ് ഇതാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ ഓടിക്കുന്ന കാർ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരസ്യവാചകങ്ങൾ നമ്മൾ കണ്ടിട്ട് അവിടെയൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് ഈ ഒരു appeal to popularity എന്ന പോപ്പുലറായ ഫാലസിയാണ്. ആ ഫാലസി ഉപയോഗിച്ചുകൊണ്ട് പലതരം വസ്തുക്കൾ വിറ്റഴിക്കുന്നു. ഇത് ആളുകളുടെ ഒരു പൊതുവിശ്വാസമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന സാധനം നല്ലതാണ് എന്നാണ് നമ്മളുടെ ഒരു പൊതുബോധം.
അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള പാനീയം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ പറയുക? ഒന്നുകിൽ നമ്മൾ വൈനെന്നോ ബിയറെന്നോ അല്ലെങ്കിൽ മദ്യമെന്നോ പറയേണ്ടി വരും, അതല്ലെങ്കിൽ പെപ്സി, കൊക്കക്കോല തുടങ്ങിയിട്ടുള്ള പാനീയങ്ങളെന്ന് പറയേണ്ടി വരും. ഇതൊക്കെയാണ് ഏറ്റവും പോപ്പുലറായിട്ട് ലോകത്തെല്ലായിടത്തും മനുഷ്യർ കുടിക്കുന്ന പാനീയങ്ങൾ. എന്നാൽ ഈ പറഞ്ഞ സാധനങ്ങൾ ഏതെങ്കിലും ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ, ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഉൽപ്പന്നങ്ങളാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഇതെല്ലാം അൺഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷേ പോപ്പുലറായിട്ടുള്ളത് അതാണ്. അപ്പോൾ ഇത്രയും പോപ്പുലർ ആണെങ്കിൽ അത് അത്രയും അൺഹെൽത്തി ആവുമോ എന്ന ചോദ്യം അപ്രസക്തമാണ്. അത് പോപ്പുലർ ആവാൻ കാരണങ്ങൾ വേറെയാണ്, അത് നമ്മൾ വേറെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഭക്ഷണങ്ങളുടെ കാര്യം പറയുന്നത്, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് മക്ഡൊവലിൻ്റെയും ബർഗർ കിങ്ങിൻ്റെയും ഒക്കെ ഫാസ്റ്റ് ഫുഡുകളാണ്. പക്ഷേ ആ ഫാസ്റ്റ് ഫുഡുകൾ ഹെൽത്തിയാണ് എന്ന് അവർക്ക് പോലും അഭിപ്രായമില്ല, അത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്ക് പോലും അത് ഹെൽത്തിയാണെന്നുള്ള അഭിപ്രായമില്ല. പക്ഷേ അത് ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ വാങ്ങാൻ പറ്റും, കുറഞ്ഞ പൈസയ്ക്ക് എല്ലായിടത്തും കിട്ടും. അതുകൊണ്ടാണത് പോപ്പുലറായി മാറിയത്. അപ്പോൾ പോപ്പുലറാണ് എന്നതുകൊണ്ട് ഒരു ചരക്കും നല്ലതാവണമെന്നില്ല, അത് മതത്തിനും ബാധകമാണ്. അങ്ങനെ ഏറ്റവും പോപ്പുലറായ സാധനമാണ് ഏറ്റവും നല്ലതെങ്കിൽ ഇന്ത്യയിൽ ഹിന്ദുമതം നല്ലതാണെന്ന് പറയേണ്ടി വരും. ലോകത്താകെ നോക്കുമ്പോൾ ക്രിസ്തു മതത്തിന് ഒന്നാം സ്ഥാനമുണ്ട്, അപ്പോൾ അവരാണ് നല്ലതെന്ന് പറയേണ്ടി വരും. ഇസ്ലാം ലോകത്ത് വളരുകയാണ് എന്ന് പറയുന്ന ഈ വാദം വസ്തുതാപരമായി ശരിയാണോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അതും ശുദ്ധ കളവാണ് എന്നുള്ളതാണ് വാസ്തവം. appeal to popularity എന്ന് പറയുന്ന ഈ ഒരു ന്യായ വൈകല്യത്തിൻ്റെ സ്വാധീനം ജനാധിപത്യത്തിലൊക്കെ രാഷ്ട്രീയക്കാരെയും വല്ലാതെ തെറ്റുകളിലേക്ക് നയിക്കുന്നുണ്ട്. ഏറ്റവും പോപ്പുലറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയക്കാരുടെ അജണ്ട മാറിപ്പോകുന്നു. അതുകൊണ്ടാണ് ആൾദൈവങ്ങളൊക്കെ ഉമ്മ വയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് മതത്തെ പ്രീണിപ്പിക്കാൻ നടക്കുന്നത്. മാറി മാറി ഏത് മതത്തെ പ്രീണിപ്പിച്ചാലാണ് കൂടുതൽ വോട്ട് കിട്ടുക എന്ന് ഓരോ പാർട്ടിക്കാരും നോക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. ഈ പോപ്പുലറായതെന്തോ അതിനെ തലോടാൻ പോകുന്നത്, അതിലൂടെ അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും ഒക്കെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ വൈകല്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ജനാധിപത്യത്തിൽ ജനഹിതമാണ് പ്രധാനം. ഈ ജനഹിതം ഒരിക്കലും എല്ലാ കാര്യങ്ങളിലും നല്ലതായിക്കൊള്ളണമെന്നില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ട് ഒരു കാര്യം ആ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് പോലും ഹാനികരമാവാനാണ് സാധ്യത പലതും. അതവരറിയുന്നില്ല, തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മദ്യം മദ്യം പോലെ തന്നെയാണ് മതവിശ്വാസവും. ആ മദ്യത്തിന് അഡിക്റ്റായ ആളുകൾക്ക് അതിൻ്റെ ദൂഷ്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മതത്തിൻ മതത്തിൻ്റെ ലഹരിയിൽ പെട്ടുപോയ ആളുകൾക്ക് ഈ മതം ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് സ്വയം തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അത്രമാത്രം അവർ അവരുടെ മസ്തിഷ്കം, അവരുടെ ചിന്താഗതികൾ, അവരുടെ എല്ലാം എല്ലാം അതിൽ ഉപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മതദുരന്തങ്ങളെ മതദുരന്തത്തിൻ്റെ ഇരകളായ വിശ്വാസികൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്. ധാർമ്മിക വിഷയങ്ങളിൽ പോലും ഈ പോപ്പുലർ എന്നുള്ള ആശയം അല്ലെങ്കിൽ പോപ്പുലാരിറ്റി എന്നുള്ള ആ ഒരു സംഗതി തെറ്റായ പല പ്രവണതകൾക്കും കാരണമാകുന്നുണ്ട്. നമ്മുടെ ന്യായാധിപന്മാർ ന്യായം വിധിക്കുന്നിടത്ത് പോലും appeal to popularity എന്ന ഫാലസിക്ക് പലപ്പോഴും കീഴടങ്ങുന്നതായിട്ട് കാണാം. ജനഹിതം അങ്ങനെയാണ്, എന്നാൽ പിന്നെ ഭരണഘടന നിയമമൊക്കെ മാറ്റിവെച്ചിട്ട് ജനഹിതത്തിനനുസരിച്ച് വിധി പറയാമെന്ന് ചിന്തിക്കുന്ന ന്യായാധിപന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പല കാര്യങ്ങളിലും അത്തരം വിധികൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഭരണഘടനയൊക്കെ താഴെ പോകുന്നതും പോപ്പുലർ വിശ്വാസങ്ങൾ മുകളിൽ വരുന്നതും അതുകൊണ്ടാണ്. സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റ് പോലുള്ള ഊഹക്കച്ചവടം പോലുള്ള ഏർപ്പാടുകളൊക്കെ ഈ appeal to popularity എന്നുള്ള ഫാലസിയുടെ മുകളിലാണ് നിലനിന്ന് പോകുന്നത്. അതാണ് അളക്കപ്പെടുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ അളക്കപ്പെടുന്നത് ഈ പോപ്പുലാരിറ്റി മാത്രമാണ്, അല്ലാതെ ഗുണമേന്മയല്ല. ഒരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ഉൽപ്പന്നത്തിൻ്റെയോ ഗുണമേന്മയല്ല, മറിച്ച് പോപ്പുലാരിറ്റിയാണ് അവിടെ അളക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്ന, എല്ലാ മേഖലയിലും പ്രയോഗവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോജിക്കൽ ഫാലസിയാണ്, ന്യായവൈകല്യമാണ് appeal to popularity എന്ന് പറയുന്ന ഒരു സാധനം. അതിനെ തന്നെയാണ് മതവിശ്വാസം നിലനിർത്താൻ മതസംരക്ഷകർ വ്യാപകമായി ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ മതവിശ്വാസം സത്യമാണ് എന്നതിന് കുറേ ആളുകൾ അത് വിശ്വസിക്കുന്നു എന്നതുകൊണ്ടോ, കുറേ ആളുകൾ ഒരു മതത്തിൽ പെറ്റുപെരുകുന്നു എന്നതുകൊണ്ടോ, കുറേ ആളുകൾ മറ്റു മതങ്ങൾ വിട്ട് ഈ മതത്തിലേക്ക് വരുന്നു എന്നതുകൊണ്ടോ ഒന്നും ആ മതം ശരിയാണ് എന്നോ അത് സത്യമാണ് എന്നോ തെളിയിക്കപ്പെടുന്നില്ല. മറിച്ച് പോപ്പുലറാകുന്നതിന് മറ്റു കാരണങ്ങളാണ് ഉള്ളത്. ശരിയും തെറ്റും വോട്ടിനിട്ട് ജനഹിതം നോക്കി തീരുമാനിക്കാനുള്ളതല്ല, അതിൻ്റെ മാനദണ്ഡങ്ങൾ വേറെ തന്നെയാണ്. ഇതാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഇതുപോലുള്ള മറ്റനേകം ന്യായവൈകല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് മതം സംരക്ഷിക്കപ്പെടുന്നത്, മതവിമർശനങ്ങളെ പ്രതിരോധിക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരുന്നത്. മറ്റൊരു ഫാലസിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം.